ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിനി ഒരു വർഷം വരെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള Cleaning ലിക്വിഡാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. വീട് മൊത്തത്തിൽ Clean ചെയ്യാൻ പറ്റും ഇതുണ്ടെങ്കിൽ. അതേപോലെ നമ്മളിതാ ഇതേപോലെ ഒരു വലിയൊരു ബോട്ടിൽ ആക്കി വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിത് എന്താണ് കേട് വന്നു പോയ നാരങ്ങ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതേപോലെ ഇതേപോലെ ഒരു ബോട്ടിലാക്കിയിട്ടുണ്ട്. അതേപോലെ നമ്മളൊരു ചെറിയൊരു സ്പ്രേ ബോട്ടിലും ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്പ്രേ ബോട്ടിൽ തന്നെ ആക്കിയത് മതി, നമുക്ക് ഒരു മാസത്തോളം ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ മീനൊക്കെ കഴുകിയിട്ട് നമ്മളെ കയ്യിൽ മണമൊന്നും പോവില്ല എന്ന് വെച്ചാൽ അപ്പോൾ നമുക്ക് ബാഡ് സ്മെല്ലൊക്കെ ഇരിക്കുക കൈ നമ്മൾ എന്താണ് നന്നാക്കിയവിടൊക്കെ. അപ്പോൾ അതേപോലെ ഇതൊന്നിങ്ങനെ സ്പ്രേ ചെയ്തിട്ട് ഒന്ന് കയ്യിലിങ്ങനെ നന്നായി തേച്ച് പിടിപ്പിച്ച് ഒന്ന് കഴുകിയെടുത്താൽ മതി. അപ്പോൾ ഇത് നല്ലൊരു Cleaning ആണ്. അപ്പോൾ നമുക്കിത് എന്തൊക്കെയാണ് ചെയ്യണതെന്ന് നോക്കിയാലോ. അപ്പോൾ അതാ നമ്മൾ എണ്ണയൊക്കെ ഇട്ടേക്കണ പാത്രത്തിൻ്റെ മേലെ ഇത് ഇതുപോലെ ഒലിച്ചിട്ട് നന്നായി എണ്ണയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് ഒരു ഉണങ്ങിയ തുണി വെച്ചിട്ട് നമ്മളൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. നമ്മൾ നോമ്പിനുള്ള ഇതുപോലെയാണ് Clean ആക്കണത് വെച്ചാൽ നോമ്പിന് നമ്മൾ പെട്ടെന്ന് പണികളൊക്കെ ക്ലീനായി കിട്ടും കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. പൊടികളും എണ്ണമഴുക്കും ഒക്കെ പോവും, ഒട്ടും തന്നെ നിൽക്കില്ല കേട്ടോ. കണ്ടോ? അപ്പോൾ നമ്മളിത് ഓയിലാണ്, ഓയിലാവുമ്പോൾ നമുക്കിത് ഇതിൻ്റെ മേലൊന്നും പോകാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കാം. അതേപോലെ ഇതാ വെളിച്ചെണ്ണയൊക്കെയാണ്. ഇതാ വെളിച്ചെണ്ണ അങ്ങനെ നമ്മൾ ഒഴിച്ചെടുക്കുമ്പോൾ ഒലിച്ച് വന്നിട്ടൊക്കെ ഉണ്ടാവും. അതും ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് നമ്മളൊന്ന് ഉണങ്ങിയ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതി, നമുക്ക് വേഗത്തിൽ പോയി കിട്ടും. കണ്ടോ? ഇതുപോലെ നമ്മളൊന്ന് തുടച്ചെടുക്കുക. അപ്പോൾ ദാ ഇതുപോലെ തുടച്ചെടുത്തത് കണ്ടോ, നന്നായി പോയിട്ടുണ്ട്, എണ്ണമെഴുക്കും ഒന്നുമില്ല. ഇതേപോലെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് Clean ആക്കി കൊടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് പണികൾ എളുപ്പത്തിൽ തീരും. അതേപോലെ ഗ്യാസ് സ്റ്റവിൽ നമ്മൾ ഡെയിലി എന്താണ് ഭക്ഷണം പാചകം ചെയ്തിട്ടുണ്ടെങ്കിൽ എണ്ണമെഴുക്ക് കറിയുടേത് ഒക്കെ തെറിച്ചിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഡെയിലി നമ്മൾ ഇതിങ്ങനെ ഒന്ന് എന്താണ് Clean ചെയ്യാത്തവർ ഇതുപോലെ ഒന്ന് ദാ ഇതുപോലെ ഒന്ന് മാറ്റിയെടുത്തിട്ട് നമ്മൾ ഡെയിലി ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്ര പണി തോന്നില്ല കേട്ടോ. ഇതേപോലെ ഈ ലിക്വിഡില്ലേ, അത് നമ്മളിതിലേക്ക് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് വെള്ളമോ ഒന്നും വേണ്ട കേട്ടോ. ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു ചെറിയ തുണി വെച്ചിട്ട് നമ്മളിതൊന്ന് എല്ലാ ഭാഗത്തും ഒരതിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും ഒന്നാവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അപ്പം തന്നെ നമ്മൾ ഒരു ഉണങ്ങിയ തുണി വെച്ചിട്ട് ഇതൊന്ന് തുടച്ചെടുക്കും. അപ്പോൾ ക്ലീനായി കിട്ടും കേട്ടോ. ഒട്ടും തന്നെ എണ്ണമെഴുക്കും ഒന്നും ഉണ്ടാവില്ല. നമ്മൾ എത്ര എണ്ണ തെറിച്ച എന്താണ് സ്റ്റൗ അടുപ്പോ എന്തായാലും വേണ്ടില്ല, നമ്മളിനി വീതനമ കുറച്ച് എണ്ണ പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ആദ്യം ഒരു കടലാസ് വെച്ചൊന്ന് തുടച്ചെടുത്തിട്ട് ഇതൊന്ന് ഒറ്റിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഒന്ന് ഉണങ്ങിയ തുണി വെച്ചിട്ട് തുടച്ചെടുത്താൽ മതി കേട്ടോ. ഇതേപോലെ നമ്മൾ ഡെയിലി അടുപ്പ് Clean ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് എളുപ്പത്തിൽ ആ പണി നമുക്ക് എളുപ്പമാകും. നമ്മൾ അടുപ്പൊക്കെ എപ്പോഴും ക്ലീനായിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. കണ്ടോ, ഇതുപോലൊരു ഉണങ്ങിയ തുണി വെച്ചിട്ട് ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അതേപോലെ നല്ല സ്മെല്ലാണ് ഇതിന്. അതേപോലെ നമ്മൾ ഇതിൽ കുറച്ച് സാധനങ്ങളൊക്കെ ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് ഉറുമ്പ് പാറ്റ അങ്ങനെയുള്ളതൊന്നും വരില്ല കേട്ടോ. ഇതുപോലെയാണ് നമ്മൾ Clean ചെയ്തെടുക്കണ വെച്ചാൽ കണ്ടോ, നല്ല ക്ലീനായിട്ട് തന്നെ നമ്മുടെ അടുപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേഗത്തിലാണ് നമ്മളിത് ക്ലീനാക്കി എടുത്തത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്ര എളുപ്പം ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നില്ല കേട്ടോ. അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ പണികളൊക്കെ എളുപ്പമാവും. അതേപോലെ ഇതുപോലെയുള്ള കമ്പികളിലൊക്കെ എണ്ണ തെറിച്ചിട്ടുണ്ടാകും, അതിലും നമ്മളിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. അതൊന്ന് ഉണങ്ങിയ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുക, അത്ര മാത്രം ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ തുടച്ചെടുത്ത തുണിയിൽ നമ്മൾ ഇഡ്ഡലി ചെമ്പ് അതിലൊക്കെ നമ്മൾ ഇഡ്ഡലി ദോശ ഒക്കെ, ഇഡ്ഡലി നൂല് പുട്ട് പുട്ടൊക്കെ ഉണ്ടാക്കിയ തിളച്ച വെള്ളമല്ലേ, അത് ഇതിൽ ആ ഈ തുണി അതിലൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഈ ലിക്വിഡ് കുറച്ച് ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെച്ചിട്ട് ഇതൊന്ന് ഒലുമ്പിയെടുത്താൽ മതി കേട്ടോ. ഇതിലുള്ള എണ്ണമെഴുക്കും ചളിയും ഒക്കെ പോയി കിട്ടും. ഇതാ കണ്ടോ, അപ്പോൾ നല്ല ക്ലീനായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ കൈവച്ചൊന്ന് തുടച്ച് കാണിച്ചു തരാം. കണ്ടോ, നല്ല ക്ലീനായിട്ട് തന്നെ നമ്മളൊന്ന് തുടച്ചെടുക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളൂ. അതേപോലെ ഇതാ കണ്ടോ, നന്നായിട്ടുണ്ട്. നമ്മൾ ഈ ഇതിൽ എണ്ണ മെഴുക്ക് പറ്റുമ്പോൾ ഇതിൻ്റെ എന്താണ് നല്ല കറുപ്പ് ഇതിൽ എണ്ണയും ഒക്കെ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്തൊന്ന് തുടച്ചെടുക്കുക. എളുപ്പത്തിൽ നമുക്ക് വീട് മൊത്തത്തിൽ ക്ലീനാക്കാൻ പറ്റും. ഞാൻ എനിക്ക് ഒരുപാട് ലെങ്ത് ആകും വീഡിയോ, അതുകൊണ്ട് ഞാൻ കുറച്ച് ക്ലീനിങ്ങാണ് കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ഇതേപോലെ നിങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ ഇത് വെച്ചിട്ട് Clean ചെയ്തെടുക്കാം. കണ്ടോ, നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതേപോലെ വീതനൊക്കെ നമ്മൾ തുടച്ചെടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് ഒറ്റിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഈ ഉണങ്ങിയ തുണി വെച്ചിട്ട് ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ വീതനയിന്മേൽ എണ്ണമെഴുക്കും എന്ത് ഇതായിട്ടുണ്ടെങ്കിലും അത് വേഗത്തിൽ പോയി കിട്ടും ചെയ്യും. നല്ല ക്ലീനായി കിട്ടും കേട്ടോ. കണ്ടോ, ഇതുപോലെ രണ്ട് സൈഡ് വെച്ച് ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ക്ലീനായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ വീതിനൊക്കെ തുടച്ചെടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഒറ്റിച്ചെടുത്തിട്ട് ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ മെഴുക്കും ചളിയും ഒക്കെ വേഗത്തിൽ പോകുന്ന കിട്ടും. അതേപോലെ ഉറുമ്പ് പാറ്റ അങ്ങനെയുള്ളതും വരും ചെയ്യില്ല കേട്ടോ.
അതേപോലെ തന്നെ നമ്മൾ സ്റ്റൗ അടുപ്പിൻ്റെ മേലുള്ള ടൈൽസ് നമ്മൾ എണ്ണയും മെഴുക്കൊക്കെ തെറിച്ചിട്ട് നല്ല വൃത്തികേടായിട്ടുണ്ടാവും. പക്ഷേ എനിക്ക് ചിമ്മിണിയൊന്നുമില്ല കേട്ടോ. ഞാൻ ഇതുപോലെ ഇടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ പാചകം ചെയ്തതിൻ്റെ ശേഷം ഒന്നിങ്ങനെ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കും. എന്നിട്ടൊരു ഉണങ്ങിയ തുണി വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കും. എൻ്റെ അടുപ്പിൻ്റെ മേലെ ഒന്നും ക്ലീ ഒരു ഇതൊന്നുമില്ല കേട്ടോ, എണ്ണ മെഴുക്കൊന്ന്. ഇതിപ്പോൾ ഞാൻ ഒന്ന് ചെറുതായിട്ടുണ്ടാവും, ഞാൻ തുടച്ച് കാണിച്ചു തരാം. ഇപ്പോൾ കാണുമ്പോൾ ഒന്നുമില്ല വിചാരിക്കും. ഇതാ ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുക, ഉണങ്ങിയ തുണി വെച്ചിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുക. ഇതൊക്കെ നമ്മൾ ഡെയിലി ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട് നമുക്ക് ക്ലീനായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. നല്ല വൃത്തി നല്ല മണം ഒക്കെ ഉണ്ടാവും. കണ്ടോ, ഇതാ ചെറുതായിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടി. ഇതേപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ക്ലീനായി കിട്ടി. അതേപോലെ നമ്മൾ എടുക്കുന്ന പാത്രത്തിൽ മഞ്ഞൾപ്പൊടിയുടെ കറ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവും. ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ പാത്രം ഏത് പൊടികളൊക്കെ ഇട്ടേക്കണ പാത്രം നമ്മൾ കൈ മഞ്ഞളും ഒക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം തുറക്കുക. അപ്പോൾ കണ്ടത് സ്പ്രേ ചെയ്യുമ്പോൾ തന്നെ അത് ഇളകിപ്പോരും. എന്നിട്ട് ഇതാ അത് നമ്മളിതുപോലെ ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി, നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് പ്ലാസ്റ്റിക് പാത്രമാണ്. അതേപോലെ കുപ്പിയുടെ പാത്രം ഒക്കെ നമുക്ക് Clean ആക്കിയിട്ട് ഇതേപോലെ തന്നെ എടുക്കാം. നമ്മളിതിങ്ങനെ കൈ കൊണ്ടൊക്കെ തൊട്ടിട്ട് ഒരു പാട് പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മളിതൊന്ന് ഇടയ്ക്ക് നമ്മളൊരാഴ്ചയിലൊരു തവണയൊക്കെ ഇതുപോലൊന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് എളുപ്പ Cleaning ഒക്കെ എളുപ്പമാവും കേട്ടോ. ഒന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയെന്ന് വെച്ചാൽ നമുക്കൊരു Clean ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ചെയ്തെടുക്കാം. അതേപോലെ ഇതാ ഉപ്പ് പാത്രമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ മേലെ ഭരണിയാണ്. അപ്പോൾ ഇതിൻ്റെ മേലെ ഇങ്ങനെ പൊടികളൊക്കെ വന്നിട്ടുണ്ടാകും. ഞാനിതിങ്ങനെ വീ എന്താ ജനലുമേലാണ് വെക്കാറ്. അപ്പോൾ ഇതാ കണ്ടോ, ഈ പൊടികളും ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. നിങ്ങൾക്ക് ക്ലീനായിട്ട് കിട്ടും. കണ്ടോ, അതേപോലെ നമുക്ക് ഭരണി ഇതുപോലെ ചെയ്തെടുക്കാം. ഇത് ഒഴിച്ചെടുക്കണമെന്നൊന്നുമില്ല, ഉള്ളിൽ ഉപ്പും ഇതൊക്കെ ഇട്ട് വെച്ചിട്ട് അത്ര വൃത്തികേടൊന്നും ഉണ്ടാവില്ലല്ലോ. പുറം ഭാഗമാണ് നമുക്ക് വൃത്തികേടാകുക. അതേപോലെ നമുക്ക് നോമ്പിൻ്റെ Cleaning ഒക്കെ ഇതുപോലെ നമ്മൾ ഡെയിലി ചെയ്തെടുക്കണവരാണ്. ഡെയിലി അല്ല, ഒരാഴ്ചയിലൊരിക്കൽ ചെയ്തെടുക്കണമെന്ന് വെച്ചാൽ അതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടില്ലാണ്ട് പണിയൊക്കെ എളുപ്പത്തിൽ തീർക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലെ വൃത്തിയാക്കിയെടുക്കാം. അതേപോലെ മിക്സിയുടെ ജാറ് ഇതുപോലെ ഈ സൈഡിൽ ഇതുപോലെ മാവൊക്കെ ഒലിച്ച് നമുക്ക് വൃത്തികേടായിട്ടുണ്ടാകും. അതും ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാനിത് മുഴുവനായിട്ട് സ്പ്രേ ചെയ്ത് തുടക്കണായിട്ട് കാണിക്കണില്ല, ഒരു സൈഡ് മാത്രം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആവുകയാണ് കേട്ടോ ഞാൻ Cleaning ചെയ്യണതിൻ്റെ ആവുമ്പോൾ. നമുക്കിതേപോലെ എല്ലാതും Clean ചെയ്തെടുക്കാം കേട്ടോ. വാതിൽ, എന്താണ് ജനൽ, അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ പൊടി പിടിച്ചിരിക്കുമ്പോൾ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി. ഇതപ്പോൾ നമ്മളിത് ഒരു സൈഡ് ഇതാ ഇതുപോലെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ തന്നെ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ തുടക്കാത്ത ഭാഗം ഇവിടെയും കണ്ടറിയാം. അതേപോലെ നമ്മൾ സ്വിച്ച് ബോർഡിൽ എപ്പോഴും നമ്മൾ കൈ വെച്ചിട്ട് നമ്മൾ നനഞ്ഞ കൈ കൊണ്ട് അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കൈമുണ്ടാകുമ്പോഴേക്കൊക്കെ സ്വിച്ച് ഇടുക. അപ്പോൾ അതേപോലെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഇതുപോലെ ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുക.
അപ്പോൾ ഈ ഓട്ടയിലേക്കൊന്നും ആവാണ്ട് നമ്മൾ സ്പ്രേ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ആ വേഗത്തിൽ ക്ലീനായി കിട്ടും. അതേപോലെ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾക്ക് നമുക്കിത് ഉപയോഗിക്കാം. അതേപോലെ നമ്മൾ ടീപ്പോയാണ്, ഗ്ലാസിൻ്റെ ടീപ്പോയാണ്, അതേപോലെ ഗ്ലാസിൻ്റെ ഊണുമേശ, അതൊക്കെ ഇതുപോലെ തുടച്ചെടുക്കാം കേട്ടോ. നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ നമ്മൾ സ്പ്രേ ചെയ്തതിന് ശേഷം നനഞ്ഞ തുണി, ഉണങ്ങിയ തുണി വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുക. ഇത്ര മാത്രം ചെയ്താൽ മതി. നമ്മളിതിലുള്ള പൊടികളും മെഴുക്കോ എന്തെങ്കിലുമൊക്കെ കുട്ടികളൊക്കെ ചായയൊക്കെ കൊടുന്ന് വെച്ചിട്ടുള്ള അതൊക്കെ മാ പോയി നല്ല ക്ലീനായി കിട്ടും കേട്ടോ. അതേപോലെ നമ്മൾ പ്ലാസ്കിൻ്റെ ഉള്ളിൽ നന്നായിട്ട് കറ പിടിക്കാറുണ്ട്. നമ്മൾ ചായയൊക്കെയാണ് ആക്കി വെക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ കൈയിട്ട് കഴുകാനും നമുക്ക് പറ്റില്ല. അപ്പോൾ അതേപോലെ കുറച്ച് കടലാസ് നമ്മളിതിലേക്ക് പിച്ചിയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ലിക്വിഡ് നമ്മളിതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് അടച്ച് വെച്ചിട്ടൊന്ന് കുലുക്കിയെടുക്കുക. ഇത് കുലുക്കിയെടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്നുകൂടി കുലുക്കിയിട്ട് നമ്മളിതൊന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നമുക്കിത് നല്ല ക്ലീനായി കിട്ടും. അപ്പോൾ ഒരു എന്താണ് ചട്ടകത്തിൻ്റെ പിടിയോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഇതിൻ്റെ ഉള്ളിലൊന്ന് ഇങ്ങനെ ഒന്ന് ഒരതി കൊടുത്താൽ മതി കേട്ടോ. ഇനി എവിടെയെങ്കിലും സൈഡിലൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഒരതി കൊടുത്താൽ മതി. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കണ്ടോ, നല്ല ക്ലീനായിട്ട് തന്നെ കാണാനില്ലേ. ഇതൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ കണ്ടോ, നല്ല ക്ലീനായിട്ടുണ്ട്. ഇതേപോലെ എല്ലാ തരത്തിലുള്ള ഫ്ലാസ്കുകൾ, കുപ്പികൾ ഒക്കെ നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. അതേപോലെ പാലാക്കി കൊടുന്ന അതിൻ്റെ മണമൊക്കെ പോകാൻ വേണ്ടിയിട്ടും ഇതുപോലെ നമ്മൾ കഴുകിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഞാനിത് നാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നാരങ്ങ കേട് വന്നിട്ടുണ്ട്. കേട് വന്ന നാരങ്ങ വേണമെന്നൊന്നുമില്ല കേട്ടോ, നമുക്ക് പുതിയ നാരങ്ങ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ നമ്മൾ കേട് വന്ന നാരങ്ങ ആകുമ്പോൾ അത് കളയണ്ടല്ലോ. ഇതുപോലെ നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കല്ലുപ്പുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഞാൻ പൊടിയുപ്പാണ് കേട്ടോ എൻ്റെ അടുത്തുള്ളത്. അത് ഇട്ട് കൊടുത്തിട്ട് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ അത് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നമുക്ക് മിക്സിയുടെ ജാറൊക്കെ കഴുകിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് ലൂസിൽ നമ്മൾ ലിക്വിഡിൻ്റെ ഒരു നമുക്ക് സ്പ്രേ ചെയ്യാനൊക്കെ പാകത്തിലുള്ള വെള്ളത്തിലാണ് കേട്ടോ നമ്മളിത് എടുക്കുന്നത്. അപ്പോൾ കൈ വെച്ചിട്ട് നന്നായി തിരുമ്മി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ ചണ്ടി ആവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടി തിരുമ്മി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നമുക്ക് വലിയ നമ്മൾ ജ്യൂസൊക്കെ അരിക്കണ അരിപ്പല്ലേ, അതിലൊന്ന് നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചെറിയ അരിപ്പയിൽ ആദ്യം അരിക്കരുത്, ആദ്യം ജ്യൂസൊക്കെ അരിക്കണ അരിപ്പയിലൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഈ ചണ്ടിയിൽ ഒന്നും കൂടി നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നുകൂടി അരി അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എല്ലാതും അരിച്ചെടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
അത് നമ്മൾ ഈ പാത്രത്തിൽ ഇട്ടിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ നല്ല കുറുകിയ വെള്ളത്തോടെ വേണ്ട, ഒന്ന് ലൂസിലാണ് കേട്ടോ നമുക്കിത് വേണ്ടത്. അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്ത് കൂടുതലായി പോയിച്ചിട്ട് ബുദ്ധിമുട്ടൊന്നും വേണ്ട. നമ്മൾ അത്യാവശ്യമൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇത്രയും ലിക്വിഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇനി നമ്മളിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വിനീഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കേട് വരാണ്ടിരിക്കാനും നല്ലൊരു എന്താണ് ഇത് കിട്ടാനും വേണ്ടിയിട്ടാണ് കേട്ടോ, നമുക്ക് Cleaning കിട്ടാനും. പിന്നെ നമ്മളിതിലേക്ക് രണ്ട് ടീസ്പൂണ് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതുകൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബേക്കിംഗ് സോഡ ഇട്ടപ്പോൾ ഒന്ന് പതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏത് പാത്രം കഴുകണ സോപ്പായാലും വേണ്ടില്ല, അതൊരു തവി എടുക്കുക. ഞാനിതായി Clean ഇതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ പാത്രം കഴുകാനും ബാത്റൂം കഴുകാനും അതേപോലെ തറ തുടക്കാനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു Cleaning ആണ് കേട്ടോ ഇത്. ഇതാ ഇത് വേണമെന്ന് നിർബന്ധമല്ല കേട്ടോ. നമുക്ക് ഏത് പാത്രം കഴുകണ സോപ്പാണെന്ന് വെച്ചാൽ അതെടുത്താൽ മതി. അപ്പോൾ ഇതിൽ ഏതായാലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഒരു തവി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ സോപ്പിൻ്റെ പത വേണമെന്നില്ല, ഒരു തവി മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ എന്താണ് വെള്ളമൊന്നും കൂട്ടാണ്ടാണ് ഇത് തുടച്ചെടുക്കുന്നത്. അതേപോലെ നമ്മൾ ഇതിലേക്ക് എന്താണ് രണ്ട് ടീസ്പൂണ് ഡെറ്റോളിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഡെറ്റോളും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമ്മളിത് ബോട്ടിലാക്കുക. ഒന്നും കൂടി ചെറിയ അരിപ്പയിൽ അരിച്ചെടുക്കുക കേട്ടോ. നമ്മളിത് അരിച്ചെടുക്കുന്നത് എന്തിനാണെന്ന് അറിയാം? നമ്മൾ സ്പ്രേ ബോട്ടിലാക്കുമ്പോൾ നമുക്ക് വേഗത്തിൽ കിട്ടാൻ തടസ്സങ്ങളൊന്നും ഇല്ലാണ്ട് ഈ കുപ്പിയിൽ നിന്ന് വരാനും ഒന്നും കൂടി അരിച്ചെടുത്ത് ഇതാ ഇതുപോലെ കുപ്പിയിലാക്കി എടുക്കണം. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് വീട് മൊത്തത്തിൽ Clean ചെയ്യാം. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.